Small Industries Development Bank of ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരിക്കുന്നത്. ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. 72 ഒഴിവുകളാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. www.sidbi.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിനുള്ള അപേക്ഷകൾ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നാല് തരത്തിലുള്ള വിവിധ തസ്തികകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ടോട്ടൽ 72 വേക്കൻസികളാണ് ക്ഷണിച്ചിരിക്കുന്നത്. Assistant manager grade A general 50, assistant manager grade B general 10 vacancy, assistant manager grade B legal 6 vacancy, assistant manager grade B IT 6 vacancy എന്നിങ്ങനെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് മാനേജർ ഗ്രേഡ് എക്ക് ജനറൽ സിസ്റ്റത്തിന് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അപേക്ഷകൾ സമർപ്പിക്കാം. മാനേജർ ഗ്രേഡ് ബി ജനറൽ സ്ട്രീമിന് 25 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഏജ് ലിമിറ്റ് പറയുന്നു. മാനേജർ ഗ്രേഡ് ബി ലീഗലിന് 25 വയസ്സ് മുതൽ 33 വയസ്സ് വരെ. Manager grade B information technology ITക്ക് 25 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യതകളെന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് മാനേജർ ഗ്രേഡ് എ ജനറലിന് graduation in commerce or economics or mathematics, statistics or business administration അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിത്ത് മിനിമം 60% മാർക്കാണ് പറയുന്നത്. SC ST PWBD കാൻഡിഡേറ്റ്സിന് 50% mark മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. Or company secretary CS or certified management accountant CMA or ICW, chartered financial analyst CFA എന്നിവയുള്ളവർക്കും application അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് CA അല്ലെങ്കിൽ MBA or PGDM in any discipline in the course must be of full time 2 years from university or institution recognised by the University Grant Commission UGC or Government of India approved by government regulatory bodies എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മാനേജർ ഗ്രേഡ് ബി ജനറലിന് ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. വിത്ത് 60% മാർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. SC ST PWBD അപ്ലിക്കൻസിന് 50% മാർക്ക് മതി എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഇത് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. Technical or professional qualification with 50% മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് പാസ് മാർക്ക് മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. മാനേജർ ഗ്രേഡ് ബിക്ക് ലീഗലിന് വേണ്ടത് bachelor's degree in law ആണ് പറഞ്ഞിരിക്കുന്നത്. University or institution recognised by the University Grant Commission UGC approved എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോ ആണ് പറഞ്ഞിരിക്കുന്നത്.
50% മാർക്കാണ് ഇതിന് വേണ്ടത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 45% മാർക്ക് മാത്രം മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. ഡിസൈറബിൾ ഉള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് master's degree in law or company secretary, CS qualified will be preferred എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രൊഫഷൻസി ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ്. നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോയിൽ 50% മാർക്ക് മതി ഇതിന് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് മാനേജർ ഗ്രേഡ് ബിക്കാണ്, ഐടിക്കാണ്. Bachelor's degree in engineering or technology in computer science or computer technology or information technology, electronics or electronic and communications, ഇതിലേതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് ഈ മാനേജർ ഗ്രേഡ് ബിക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കും. 60% മാർക്കാണ് ഇതിന് പറയുന്നത്. SC, ST, PWD കാൻഡിഡേറ്റ്സിന് 55% മാർക്ക് മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് MCA ഉണ്ടെങ്കിലും ഇതിന് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. MCA വിത്ത് 60% മാർക്കാണ് പറയുന്നത്. SC, ST, PWD ആപ്ലിക്കൻസിന് 55% മാർക്ക് മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിന് link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാൻ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. SC, ST, ST, SC, ex serviceman, PWD കാൻഡിഡേറ്റ്സിന് 175 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസായിട്ട് പറയുന്നത്. അതർ കാൻഡിഡേറ്റ്സിന് 1700 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. ഫോർ സ്റ്റാഫ് കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെയില്ല. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനായിരിക്കും. ഇതിൻ്റെ link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാൻ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.